ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ കനകം വന്ന് കാര്യങ്ങളെല്ലാം പറയാതെ പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ മുന്നിൽ അവതരിപ്പിക്കുവാണ്. അപ്പോൾ ദേവയാനിക്കാണെന്നുണ്ടെങ്കിൽ കനകം പറയുന്നത് എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെ പറ്റിയും അവളുടെ ആഗ്രഹങ്ങളെ പറ്റിയും സ്വപ്നങ്ങളെ പറ്റിയും ഒക്കെ പറയുന്ന സമയത്ത് നിന്റെ മകൾക്ക് എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, നിങ്ങൾ എന്തെങ്കിലും പരിശോധന നടത്തിയോ, നിന്റെ മകൾ പ്രസവിക്കില്ലെന്ന് വല്ലതും അറിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് അതും നയനയ്ക്ക് കുറ്റമാക്കി ദേവയാനി സംസാരിക്കാം. അയ്യോ അങ്ങനെയൊന്നുമല്ല, അല്ലെങ്കിൽ തന്നെ ഒരു മകള് വിവാഹം കഴിക്കാതെ വീട്ടിൽ നിൽക്കുമ്പോൾ ആ മകൾക്ക് വേണ്ടുന്ന ടെസ്റ്റ് ഇതൊന്നും അല്ലല്ലോ, ഇതൊന്നും ആ ഒരു അച്ഛനും അമ്മയും നോക്കാറില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ നയനയെക്കുറിച്ച് കനകം വളരെ വ്യക്തമായൊരു ചിത്രം ഈ പറയണ ദേവയാനിക്ക് കൊടുത്തു. അപ്പൊ നിനക്കെന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ കാരണം, ഇപ്പൊ ഇവിടെ എന്ത് സംഭവിച്ചെന്നാ നീ ഈ പറയുന്നതെന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ട് പറഞ്ഞതല്ല, എൻ്റെ മനസ്സിലെ സങ്കടം പറഞ്ഞെന്നേ ഉള്ളൂ. നയനമോളുടെ ഉള്ളിലെ ആ ഒരു ദുഃഖം കണ്ടു കഴിഞ്ഞപ്പം പെറ്റ അമ്മയല്ലേ ഞാൻ, ആദർശമോനൊരു ദുഃഖം ഉണ്ടായാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ആദർശമോൻ്റെ അമ്മയായിരിക്കില്ലേ? അതുപോലെ നയനമോൾക്കൊരു ദുഃഖം ഉണ്ടാകുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അവളുടെ അമ്മയായ എന്നെ ആയിരിക്കുമല്ലോ. ആ ഒരു സങ്കടം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിന് മാത്രം എന്താണ് ഇപ്പൊ സങ്കടം ഉണ്ടാകാൻ കാരണം, ഇതൊന്നും ചോദിച്ചില്ല കേട്ടോ. അപ്പൊ നയനയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ കനകം ബുദ്ധിയുള്ള അമ്മമാരാണെങ്കിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു അവസ്ഥയിൽ ആ ഒരു രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ട് നമ്മുടെ കനകം അങ്ങ് പോയി. കനകം അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനിക്ക് മൊത്തത്തിൽ സംശയം, ഇവളിപ്പോൾ എന്തിനാ ഒരു കാരണവുമില്ലാതെ എന്നോട് വന്ന് ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞത്, അങ്ങനെ പറയേണ്ട കാര്യം എന്താ, അങ്ങനെ പറയാൻ എന്തെങ്കിലും പ്രശ്നം, ഒരു പക്ഷേ ഇനി ആദർശിൻ്റെയും നയനയുടെയും ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കാണും, ഇതൊക്കെ ഒരു നിമിഷത്തേക്ക് ദേവയാനി ചിന്തിച്ചു. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അത് അവളുടെ കയ്യിലിരിപ്പ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണെന്നാണ് ദേവയാനി മനസ്സുകൊണ്ട് വിചാരിക്കുന്നത്. അതിപ്പോൾ എന്ത് തന്നെ ആയാലും തന്നെ ഇതൊന്നും ബാധിക്കുന്നതല്ല എന്നുള്ളൊരു മട്ടിലെ മാതൃകയിലൊക്കെ പുള്ളിക്കാരി അവിടെ അങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ കനകം അങ്ങ് കയറി ചെല്ലുന്നു. കയറി ചെല്ലുമ്പോൾ അനി യാദൃശികമായിട്ട് അതിലിറങ്ങി വന്നു. അപ്പോൾ അനിയെ കണ്ടപ്പോഴേക്കും ഒരു ചിരിയും ചിരിച്ച് നമ്മുടെ കനകം അങ്ങോട്ടേക്ക് ചെന്നു. അതുപോലെ തന്നെ അനിയും കനകത്തിൻ്റെ അരികിലേക്ക് വന്നു. അപ്പോൾ എന്താ അനിമോനെ ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പം ഏ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഒന്നുമില്ലെങ്കിൽ പിന്നെ മോൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. കല്യാണ സമയമൊക്കെ ആയപ്പം ഫുൾ ഹാപ്പി ആവുമല്ലേ വേണ്ടതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ആൻറ്റി എന്തിനാ നന്ദുവിനോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു. ഓ അവൾ അതും മോനോട് അവൾ പറഞ്ഞോന്ന് ചോദിച്ചപ്പം ഞാൻ ഫോൺ വിളിച്ചപ്പോൾ നന്ദു ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളെന്ന് പറഞ്ഞു. അത് പിന്നെ മോനെ, മോനും നന്ദൂട്ടനും ഇനി കാണുന്നത് ശരിയല്ല, നിങ്ങൾ തമ്മിൽ പരസ്പരം കാണാതിരിക്കുന്നതാ നല്ലത്. അതെന്താ ആൻറ്റി, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ അവള്, അവളെ ഞാൻ കാണരുതെന്ന് പറയാനുള്ള കാരണം എന്താ, അല്ലെങ്കിൽ അവളെ ഞാൻ കാണരുതെന്ന് പറയാൻ എന്ത് പ്രശ്നം ഉള്ളതെന്ന് ചോദിച്ചപ്പം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനാണ് ആൻറ്റി മോനോട് നന്ദൂട്ടനെ ഇനി കാണരുതെന്ന് പറഞ്ഞത്. ഇനി വേറൊന്നുകൂടി താങ്ങാൻ എനിക്കോ ഗോവിന്ദേട്ടനോ ആ ഒരു ഹെൽപ്പില്ല മോനെ. ഇനിയും ഞങ്ങളുടെ ജീവിതത്തിൽ ദുരന്തങ്ങളായിട്ട് ഇങ്ങനെ ഓരോന്ന് വഴി മാറി മാറി വരാൻ വരുന്നത് കാണാനോ അല്ലെങ്കിൽ അത് സഹിക്കാനോ ഉള്ളൊരാവത് ഞങ്ങൾക്കില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയണത് എന്നും പറഞ്ഞു. നന്ദു ഒരിക്കലും ഇനി ആ ഒരു ഇതുമായിട്ട് വരില്ല. മാത്രമല്ല അനിമോൻ മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്, ഇനി ഈ കുടുംബത്തിലേക്ക് മറ്റൊരു പെൺകുട്ടിയുടെയും കണ്ണുനീര് വീഴാൻ ഇടയാവരുത്, ഇതൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ആ ഒരു കാര്യമൊക്കെ സംസാരിച്ച് പിരിയുമ്പോൾ എനിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി എന്താണെന്നുള്ളത്. അപ്പം ഇനിയും അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ച് അനിമോൻ സങ്കടപ്പെടരുത്. ഇനി വരുന്ന കല്യാണമാണ് അടുത്ത് വരുന്നത്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചിട്ട് നമ്മൾ കനകം അങ്ങ് പോയി. അനിയാണെങ്കിൽ അവിടെ വിഷമിച്ച് നിൽക്കുക. കുറച്ചങ്ങ് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും കനകത്തിൻ്റെ ഫോണിലേക്ക് ഇതേ കോള് വരുന്നു അനാമികയുടെ. അപ്പം അനാമികയുടെ കോളാണെന്നുള്ളത് കനകത്തിന് അറിയത്തില്ല. കനകത്തിൻ്റെ നമ്പർ എവിടെ നിന്നൊക്കെ ഒപ്പിച്ചിട്ട് ആശാത്തി വിളിച്ചതാ. അങ്ങനെ വിളിച്ച് വിശേഷമൊക്കെ പറഞ്ഞു. അപ്പോൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അനാമികയാണ്, അനിയെ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ മോളിപ്പോൾ എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ നന്ദുവിൻ്റെ കാര്യം പറയാനാണ് വിളിച്ചതെന്നുള്ള കാര്യം അനാമിക പറയുക. നന്ദുവിൻ്റെ എന്ത് കാര്യം മോൾക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പം അനിയും അതുപോലെ നമ്മുടെ നന്ദുവും തമ്മിൽ ഒരു ബന്ധം കൂടുതലുണ്ടെന്നും അത് ആൻറ്റിയായിട്ട് തന്നെ നിർത്തണമെന്നൊക്കെ പറഞ്ഞപ്പം അയ്യോ മോളെ, മോള് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അനിയും നന്ദുവും തമ്മിലുള്ളത് വളരെ ആത്മാർത്ഥമായ സുഹൃത്ത് ബന്ധം മാത്രമാണ്. അവർ നല്ല കൂട്ടുകാരാണ്, നല്ല ഫ്രണ്ട്സാണ്, അതിൻ്റേതായ ഒരു അടുപ്പവും ഒക്കെ അവർക്കുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ അവരെ അധികം കാണാറൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പം അവർ തമ്മിൽ എത്ര ഫ്രണ്ട്സ് ആയാലും എത്ര ഇതൊക്കെ ആയാലും അവർക്കിടയിൽ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് തോന്നുന്നുണ്ട് ആൻറ്റി. അതുകൊണ്ടാണ് ഞാൻ ആൻറ്റിയോട് ഈ കാര്യം പറയുന്നത്, അവരെ രണ്ടുപേരെയും കാണാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ ഉള്ള സാഹചര്യങ്ങൾ ഒരുക്കരുതെന്ന്. അവർ രണ്ടുപേരും ഒന്നിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഒന്നിച്ച് കാണുന്നത് അപകടമാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം അനാമികയ്ക്കും ഇത് അറിയാമെന്നുള്ള കാര്യം നമ്മുടെ കനകത്തിന് മനസ്സിലായി. കനകം ഇങ്ങനെ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇനി ആൻറ്റിയുടെ മകള് കാരണം ഞങ്ങളുടെ ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടാകരുത്, അനിയെ എനിക്ക് നഷ്ടപ്പെട്ടു പോകരുത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അയ്യോ മോളെ, മോള് വളരെ തെറ്റിദ്ധരിച്ച് സംസാരിക്കുകയാണെന്നും അനിയെ ആ ഒരു രീതിയിൽ എൻ്റെ മോള് കണ്ടിട്ടില്ല, മാത്രമല്ല എൻ്റെ രണ്ട് മക്കൾ ഈ വീട്ടിലേക്ക് വന്നതാണ്, അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ മോൾക്കറിയായിരിക്കുമല്ലോ, ഇനി എൻ്റെ ഇളയ മകളെ കൂടി ഇങ്ങോട്ടേക്ക് അയക്കാൻ തീ ഞങ്ങളൊട്ടും താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കതിന് സാധിക്കില്ലെന്നും അങ്ങനെ ഒരു പേടി മോൾക്ക് എന്തായാലും വേണ്ടെന്നുള്ള കാര്യങ്ങൾ കനകം ഇങ്ങനെ പറഞ്ഞു. ഒക്കെ മോളുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാണെന്ന്. അങ്ങനെ കനകം പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അനാമികയോട് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അനാമികയ്ക്ക് കുറേയൊക്കെ ഒരു ആശ്വാസമായി. പക്ഷെ കനകമാണെന്നുണ്ടെങ്കിൽ ആകെ വല്ലാണ്ടായി അങ്ങനെ നിൽക്കുക. ഇങ്ങനെ നാവ് കൊണ്ട് പറയാൻ മാത്രമേ പറ്റുന്നുള്ളൂ കനകത്തിന്. അത് പ്രവൃത്തിയിൽ കാണിക്കണമെന്നുണ്ടെങ്കിൽ അത് അനിയുടെ വിവാഹം കഴിയണം. അങ്ങനെ കഴിഞ്ഞാൽ മാത്രമേ തൻ്റെ മകൾ തെറ്റുകാരിയല്ല എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ തലയുയർത്തി പിടിച്ച് നമ്മുടെ കനകത്തിന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവർക്കിടയിൽ സംഭവിക്കുന്നു. ഇതേ സമയത്താണെന്നുണ്ടെങ്കിൽ അഭിക്കിട്ടുള്ള പണിക്ക് ഒരു കുറവുമില്ലാതെ നവ്യ ഇങ്ങനെ പുറകിൽ നിന്ന് ഓരോന്നോരോന്ന് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. തീരുമ്പോൾ തീരുമ്പോൾ പണി തരാൻ ഞാനെന്താ കുപ്പിയിൽ നിന്ന് വന്ന ഭൂതമാണോ എന്ന് അഭി ചോദിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് നവ്യ അഭിയെയും ജലജിയെയും കൊണ്ടുവന്നാക്കുന്നത്. ചുമ്മാ ഇരിക്കുന്ന നവ്യയുടെ കാല് തിരുമിക്കുക, ജ്യൂസ് ഉണ്ടാക്കിക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ നവ്യയുടെ ഹോബി.
അങ്ങനെ അഭിയോട് കാല് തിരുമ്മി കൊടുക്കാനായിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ ജലജയോട് കുടിക്കാൻ എന്തോ കൊണ്ട കൊടുക്കാനും പറഞ്ഞു. ഇവർ രണ്ടുപേരും അതിന് തയ്യാറാകുന്നില്ല. ഞാനിപ്പോൾ മുത്തച്ഛനോട് പറയണോ അല്ലെങ്കിൽ കൊണ്ട് കാണിച്ചു കൊടുക്കട്ടെ, ഇതൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും വളരെ മാന്യമായിട്ട് ജോലി ചെയ്യാനായിട്ട് തയ്യാറെടുക്കുക. അങ്ങനെ ദേ നമ്മുടെ അഭി ഇരുന്ന് കാല് ഞെക്കിക്കൊണ്ടിരിക്കുക, കാല് നവ്യയുടെ കാല് ഞെക്കി കൊടുത്തോണ്ടിരിക്കുന്നു. അപ്പോൾ ഈ കലി കയറിയിട്ട് നിന്നെ ഞാൻ ഒരു ദിവസം മേപ്പോട്ട് അയക്കുന്നുണ്ടടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇരുന്ന് ഓരോന്ന് പുറ പറഞ്ഞുകൊണ്ട് ആശാൻ ചെയ്യുന്നത്. അങ്ങനെ ഈ നൂറ് കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ച് കുശുമ്പ് കയറി ഇരുന്ന് ഇങ്ങനെ തടവുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ഫീല് നമ്മുടെ നവ്യയ്ക്ക് കിട്ടുന്നില്ല. നീ എന്താ ഈ കാണിക്കുന്നത്? നിന്നോട് ഞാൻ എൻ്റെ കാല് നല്ലതുപോലെ തടവാനല്ലേ പറഞ്ഞത്, നീ എന്താ ഇട്ടി കാണിക്കുന്നത് അഭി? നിനക്ക് എന്താ അഭി എന്നും ചോദിച്ചുകൊണ്ട് നവ്യ വീണ്ടും ദേഷ്യപ്പെടുന്നു. അപ്പം നവ്യ ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ തടവി തരാം എന്നും പറഞ്ഞുകൊണ്ട് ആ കലി മുഴുവൻ നവ്യയുടെ കാലയിലേക്ക് ആ പവർ കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ അഭി ചെയ്യുക. നീ അതെന്നെ വേദനിപ്പിക്കുകയാണെന്ന് ചോദിച്ചാൽ അതിന് നമ്മുടെ നവ്യ കുറ്റം കണ്ടുപിടിക്കുന്നു. നിന്നെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോടീ എന്ന് പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ഉള്ളിൽ നൂറ് കൂട്ടം പ്രാക്കും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ ഇരുന്ന് കാലിങ്ങനെ തിരുമ്മി കൊടുത്തു അല്ലെങ്കിൽ തടവി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ആസ്വദിച്ച് അമ്മായിമ്മ കൊണ്ടുവരുന്ന ജ്യൂസ് കുടിക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പിൽ നമ്മുടെ നവ്യ ഇരിക്കുകയാണ്. എന്തായാലും പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പം ദൈവം സ്പോട്ടിൽ പണി കൊടുക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു അമ്മയും മകനും. അത് നമ്മുടെ മുത്തശ്ശൻ്റെ രൂപത്തിലായി എന്ന് മാത്രം. അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായിട്ടാണ് നാളത്തെ നമ്മുടെ എപ്പിസോഡ് വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. ഇപ്പോൾ see you again, take care, bye bye, good night all.